ഹലോ കൂട്ടരെ, പുതിയൊരു സ്പൈസി വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തു. ഇന്ന് ഞാനിവിടെ പാലപ്പത്തിൻ്റെ കൂടെ നല്ല ചൂട് ചോറിൻ്റെ കൂടെ തിന്നാൻ പറ്റുന്ന നമ്മുടെ കരിമീൻ വെച്ച് നമ്മൾ chefpillai ചെയ്തില്ലേ fish Nirvana, അതേപോലെ നമ്മളിവിടെ കരിമീൻ വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. നല്ല ക്ലീൻ ചെയ്ത കരിമീൻ, നല്ല പടയ്ക്കുന്ന കരിമീനായിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, ടൊമാറ്റോ, ഓണിയൻ, പച്ചമുളക്, അപ്പോൾ എല്ലാം വേണം. പിന്നെ വേണ്ടത് നല്ല കട്ടി പാലുകളാണ്. തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും ഞാനിവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഷെഫിലെ അതേ മോഡലല്ല ഞാനിവിടെ ചെയ്യുന്നത്. നമ്മളിവിടെ അരയ്ക്കാനുള്ള അരപ്പും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതാണ്ട് മീൻ വരഞ്ഞും വെച്ചിട്ടുണ്ട്. ഈ അരപ്പിലുള്ളത് എന്താണ് മല്ലിപ്പൊടി, മുളക് പൊടി, ഇത്തിരി വിനാഗിരി, കറിവേപ്പില, ഉള്ളി, പിന്നെ കുറച്ച് എന്താണ് പെരിഞ്ചീരകം. അപ്പം ഇതെല്ലാം കൂടിയിട്ട് നല്ല, അതായത് കാശ്മീരി മുളക് പൊടി കൂടുതൽ ചേർക്കുക, അപ്പോൾ കളറ് കൂടുതൽ കിട്ടും. പിന്നെ എരിവ് കൂടുതലുള്ള രീതിയിൽ ചെയ്യുക. അപ്പോൾ ഇതെല്ലാം ചെയ്തിട്ട് അഡീഷണലായിട്ട് ഞാൻ കുറച്ച് കുരുമുളകും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ട് ഇതെല്ലാം വെച്ചിട്ട് ഞാൻ മസാല, ഈ മസാലയും കൂടി വെച്ചിട്ട് ഞാനിവിടെ ഇതിനകത്ത് പുരട്ടാൻ പോവാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ സമയത്ത് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ വോട്ട് ചെയ്തവരെല്ലാവരും വോട്ട് ലീഡർമാർക്ക് വോട്ട് ചെയ്ത പോലെ ഞാനും ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യുക. ഞാനത് അരപ്പ് പുരട്ടുവാണ്. ഞാൻ കുറച്ച് കൂടുതൽ സ്പൈസി ആവാൻ വേണ്ടിയിട്ട് കുറച്ച് എരിവുള്ള മുളക് പൊടിയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് പിരിയൻ മുളകും എന്താ പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിരിയൻ മുളകും നമ്മുടെ പാണ്ടി മുളകിൻ്റെയും കൂടി മിക്സിങ്. അപ്പോൾ അതാണ് എല്ലാം പുരട്ടി ഒരു പത്തിരുപത് മിനിറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതൊന്ന് പിടിക്കട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മുടെ പാൻ ചൂടാക്കാനായിട്ട് വെക്കാം. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കണം ഈ മീൻ. അപ്പോൾ നമ്മുടെ ഷെഫ് പിള്ളയുടെ അതേ മോഡലല്ല, നമ്മൾ നമ്മുടേതായിട്ടുള്ള മോഡലും കൂടി ചേർത്തിട്ട് കുറച്ച് ആ fish Nirvana വേറെ നമ്മുടെ മലയാളീകരിച്ച് വേറൊരു രീതിയിൽ ആക്കി എടുത്തിരിക്കുകയാണ്. fish Nirvana തന്നെ ഇച്ചിരി മലയാളീകരിച്ച രീതിയാണ് കാണിക്കുന്നതെങ്കിലും നമ്മുടെ പഴയ ട്രഡീഷണൽ രീതിയിലുള്ള മീൻ പൊള്ളിച്ചതിൻ്റെ വേറൊരു വേർഷനും കൂടിയാണ് ഇത് കേട്ടോ. അപ്പം Nirvana സ്റ്റൈലും മീൻ പൊള്ളിച്ചതിൻ്റെ വേർഷനും കൂടി ചേർന്നിട്ടുള്ള ഒരു കിടിലം ഐറ്റമാണ്. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാനിവിടെ പച്ച വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിലൊന്നും നിങ്ങൾ യൂസ് ചെയ്യരുത്, അപ്പോൾ ടേസ്റ്റിന് വ്യത്യാസം വരുന്നതായിരിക്കും. അപ്പോൾ അതാണ് മീൻ കുട്ടന്മാരിങ്ങനെ എണ്ണയിൽ മുരിഞ്ഞ് മുരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മുരിക്കണ്ട, ശാലോ ഫ്രൈ ആയിട്ട്. അപ്പോൾ അരപ്പ് എവിടെയെങ്കിലും ഈ സമയത്ത് ഇടാനുണ്ടെങ്കിൽ ഇടുക. നിങ്ങൾ കൈ പൊള്ളിക്കാൻ നോക്കുക. ഞാനിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾ ചെയ്തിട്ട് കൈയൊന്നും പൊള്ളിച്ച് കളയരുത്. അപ്പോൾ അതാണ്ട് എല്ലാം റെഡിയായി കഴിഞ്ഞു. നല്ല കിടിലം മീൻ ആയി കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ. നമ്മുടെ എണ്ണയിലിങ്ങനെ ഫ്രൈ ആയി ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ അപ്പം നമ്മൾ അടുത്തത് ഇരുമ്പ് ചീനച്ചട്ടിയിലാണ്. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റിയാണ്, ഹെൽത്തിയാണല്ലോ. ഞാനിവിടെ മൺചട്ടിയല്ല എടുത്തിരിക്കുന്നത്. നമ്മൾ ബാക്കി വന്ന എണ്ണ അത് നമ്മൾ വേസ്റ്റ് ആക്കിയില്ല. അതിൽ കുറച്ച് എണ്ണ എടുത്തിട്ട് അതിനകത്ത് ഞാൻ വെളുത്തുള്ളിയൊക്കെ ഇഞ്ചിയൊക്കെ മൂപ്പിച്ചു. ഇത് നമ്മൾ മസാല ഉണ്ടാക്കുകയാണ്. നല്ലൊരു കിടിലൻ മസാല ഇതിന് വേണം. അതാണ് ഞാൻ പറഞ്ഞത് ഷെഫ് പിള്ളയുടെ ഇതിൽ ഇങ്ങനൊരു മസാലയില്ല. അതാണ് ഇവിടുത്തെ വേറൊരു വ്യത്യസ്ത ഐറ്റം. ഇതിൽ നമ്മൾ തക്കാളി, സവാള മുമ്പ് കാണിച്ച് അരിഞ്ഞ സംഭവങ്ങളെല്ലാം ചേർക്കുക. പിന്നെ പൊടി വകകളെന്ന് വെച്ചാൽ ഇത്തിരി മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ അഡീഷണലായിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലാം ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം മാക്സിമം ഞാൻ എരി ചേർക്കുകയാണ് ഇതിനകത്ത്. പിന്നെ പാല് ചേർക്കുമ്പോഴത്തേക്ക് എരിയിൽ ഒത്തിരി കുറവ് സംഭവിക്കും. അതുകൊണ്ട് നിങ്ങളാരും വിഷമിക്കേണ്ട കാര്യമില്ല. എരി എങ്ങനെ നിങ്ങൾക്ക് കൂട്ടണോ അതനുസരിച്ച് കൂട്ടാം. അപ്പോൾ ഈ രണ്ടാം പാലാണ് ഞാൻ ഈ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ ഈ മസാല ഇടുന്ന് വെന്ത് വെന്ത് നല്ല കുറുകി വരണം. ഇനി നമുക്ക് വേറൊരു ചട്ടിയിലോട്ട് നമുക്ക് വാഴയില ഇങ്ങനെ വെച്ച് കൊടുക്കാൻ മുമ്പ് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കണം, അടിയിലൊഴിക്കണം, പുറമേലും കുറച്ച് വെളിച്ചെണ്ണ ഞാനിവിടെ തൂകി. അപ്പോൾ ദാണ്ടെ ഇതിലേക്ക് ഞാൻ നമ്മുടെ fish ഫ്രൈ, അതായത് ശാലോ ഫ്രൈ നമ്മളിവിടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി തന്നെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എൻ്റെ അടുക്കളയുടെ സ്റ്റൗ ഒന്നും കണ്ടിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട, അല്ലെങ്കിൽ സന്തോഷിക്കേണ്ട. ഇത് മീൻ പൊട്ടിത്തെറിച്ച പോലത്തെ എണ്ണയെല്ലാം വീണ് റെഡിയായി കിടക്കുവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ദാണ്ടെ ഈ മസാല കൂട്ട് അതിൻ്റെ പുറത്തോട്ട് തൂക്കുകയാണ്. ഇതെല്ലാം കൂടി വാരി വിതറി ആവശ്യത്തിന് മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ പച്ചമുളക് ഇടുക. നമ്മൾ മറ്റേ fish Nirvana യുടെ സ്റ്റൈലിൽ തന്നെയാണ് ഇതെല്ലാം. ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമാങ്ങ ഇവിടെ അരിഞ്ഞ് ചേർക്കാം. ഞാനിവിടെ പച്ചമാങ്ങ എടുത്തില്ല, കാരണം നമ്മുടെ ഈ മസാലയ്ക്ക് ഓൾറെഡി പുളിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ പച്ച മാങ്ങ അരിഞ്ഞത് ഇതിൽ സ്കിപ്പ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം സെയിം മെത്തേഡ് തന്നെയാണ്. നമ്മളിതിനകത്ത് മസാല ആഡ് ചെയ്യുന്നുണ്ട്. അതാണ് ഇതിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ളത്. അതിനുശേഷം നമ്മളെന്ത് ചെയ്യും, തേങ്ങാപ്പാൽ ഇവിടെ ചേർക്കും. നല്ല കട്ടി തേങ്ങാപ്പാൽ, ഒന്നാം പാലാണ് ഞാനിവിടെ ചേർത്തത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കുരുമുളക് പൊടി അത് നമ്മളിതിലൂടെ ആഡ് ചെയ്യാം. കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കൊന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് ഞാൻ പറഞ്ഞോട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും എല്ലാം വേണം. ഞാൻ വിചാരിച്ചിട്ട് ലാവിഷ് ആയിക്കോട്ടെ എന്ന്, അതുകൊണ്ട് ഞാൻ ഇത്തിരി കൂടി കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. നമ്മളെന്തിനാ വെറുതെ നമ്മുടെ ആരോഗ്യവും നമുക്ക് സ്വാദുള്ള കാര്യങ്ങളും കഴിക്കാൻ വേണ്ടി നമ്മൾ പിശുക്കി കാണിക്കേണ്ട കാര്യമില്ല അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും വേണം. Thank you.